ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. U L C C S become a member of I C A in the year dash. Option A two thousand eighteen, option B two thousand nine, option C two thousand seven, option D two thousand sixteen. ചോദിച്ചിരിക്കുന്നത് എന്താണ്? U L C C S Uralungal labour contract cooperative സൊസൈറ്റിക്ക് I C എയിൽ മെമ്പർഷിപ്പ് കിട്ടിയത് ഏത് വർഷമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക option B two thousand nineteen ആണ്. ഇനി എന്നാണ് U L C C S രൂപീകരിച്ചത് എന്ന് ചോദിച്ചാൽ പതിമൂന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് U L C C S രൂപീകരിച്ചത്. I C A membership കിട്ടിയത് രണ്ടായിരത്തി പത്തൊമ്പത്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is the highest authority of I C A which meets dash. Option A general body every month, option B general assembly once in every six months, option C general assembly every year, option D general body twice in every year. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഏതാണ് I C എയുടെ ഹയസ്റ്റ് അതോറിറ്റി എന്നും അത് മീറ്റ് ചെയ്യുന്നത് അവരുടെ മീറ്റിംഗ് എത്ര നാൾ കൂടുമ്പോഴാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. I C എയിലെ എന്താണ് ഹയസ്റ്റ് അതോറിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതാണ്? ജനറൽ അസംബ്ലിയാണ്. അതുപോലെ ജനറൽ അസംബ്ലി വിളിച്ചു കൂട്ടുന്നത് എന്താണ്? ഓരോ വർഷവുമാണ്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ സി ആണ്, ജനറൽ അസംബ്ലി എവറി ഇയർ ആണ്. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The International Cooperative Entrepreneurship Think Tank or I C E T T was formed in the year. Option A two thousand eighteen, option B two thousand ten, option C two thousand fifteen, option D two thousand eleven. എന്താണ് I C E T T? അതുപോലെ അത് ഏത് വർഷമാണ് രൂപീകരിച്ചത്? I C E T T അഥവാ International Cooperative Entrepreneurship Think Tank എന്ന് പറയുന്നത് ഒരു I C എയുടെ ഒരു സ്ട്രാറ്റജിക് മൂവ്മെൻ്റ് ആണ്. അതായത് കോപ്പറേറ്റീവ്സിൻ്റെ എൻ്റർപ്രണറിയൽ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തതാണ് I C E T T എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണിത് രൂപീകരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Rochdale Pioneers Award established in dash. Option A two thousand, option B two thousand one, option C two thousand two, option D two thousand four. ചോദിച്ചിരിക്കുന്നത് എന്താണ്? റോക്ക്ഡെയിൽ പൈനിയേഴ്സ് അവാർഡ് ഏത് വർഷമാണ് രൂപീകരിച്ചിരിക്കുന്നത്? രണ്ടായിരത്തിലാണ് റോക്ക്ഡെയിൽ പൈനിയേഴ്സ് അവാർഡ് രൂപീകരിച്ചിരിക്കുന്നത്. I C A കോപ്പറേറ്റേഴ്സിന് കൊടുക്കുന്ന ഒരു അവാർഡാണ് റോക്ക്ഡെയിൽ പൈനിയേഴ്സ് അവാർഡ്. അതായത് കോപ്പറേറ്റേഴ്സ് എന്ത് ചെയ്യുന്നു? കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ ഇന്നവേറ്റീവ് ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുമ്പോൾ അതെല്ലാം കൺസിഡർ ചെയ്തിട്ട് ബെസ്റ്റ് പെർഫോമൻസ് കൺസിഡർ ചെയ്തിട്ട് അവർക്ക് I C A കൊടുക്കുന്ന അവാർഡാണ് റോക്ക്ഡെയിൽ പൈനിയേഴ്സ് അവാർഡ് എന്ന് പറയുക. ആദ്യമായിട്ട് രണ്ടായിരത്തി ഒന്നിലാണ് I C A ഈ അവാർഡ് കൊടുത്തത്. ആർക്കാണ് കൊടുത്തതെന്ന് വെച്ചാൽ ഫാദർ ഓഫ് വൈറ്റ് റവല്യൂഷൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഡോക്ടർ വർഗീസ് കുര്യനാണ് രണ്ടായിരത്തി ഒന്നില് ഈ അവാർഡ് ലഭിക്കുന്നത്. വർഗീസ് കുര്യനാണ് ഈ അവാർഡ് രണ്ടായിരത്തി ഒന്നില് ലഭിക്കുക. പിന്നീട് ഈ അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ അവാർഡ് ലഭിച്ചത് ഇഫ്കോയുടെ സിഇഒ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള എന്താണ് യു എസ് അവാസ്തി അഥവാ ഉദയ് ശങ്കർ അവാസ്തി എന്ന് പറയുന്ന വ്യക്തിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ പറഞ്ഞിരിക്കുന്ന റോക്ക്ഡെയിൽ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഏത് വർഷമാണ് തുടങ്ങിയതെന്നാണ്. Answer option A two thousand ആണ്. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Bharatiya Bij Sahakari Samiti Limited or B B S S L got I C A membership in dash. Option A two thousand twenty five, option B two thousand twenty four, option C two thousand twenty three, option D two thousand twenty two. ചോദിച്ചിരിക്കുന്നത് എന്താണ്? B B S S L അഥവാ ഭാരതീയ ബീജ് സഹകാരി സമിതി ലിമിറ്റഡ്, അവർക്ക് I C A membership കിട്ടിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇനി എന്താണ് B B S S L എന്ന് ചോദിച്ചാൽ ക്വാളിറ്റി സീഡ്സ് കളക്ട് ചെയ്യുക, അതുപോലെ തന്നെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അതായത് ഗുണനിലവാരമുള്ള വിത്ത് വിത്തുകൾ എന്ത് ചെയ്യുക, കളക്ട് ചെയ്യുക, വിതരണം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ളൊരു സ്ഥാപനമാണ് ഭാരതീയ ബീജ് സഹകാരി സമിതി ലിമിറ്റഡ് എന്ന പേരിൽ അറിയപ്പെടുക. ഇനി ഇതിൻ്റെ പ്രൊമോട്ടേഴ്സായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് ഇഫ്കോ, അതുപോലെ ക്രിപ്കോ, എൻ ഡി ഡി ബി, അതുപോലെ എന്താ എൻ സി ഡി സി പറഞ്ഞിരിക്കുന്ന സ്ഥാപനങ്ങളാണ്. ഇനി ഇപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് എന്താണ്? I C A membership കിട്ടിയത് എന്താണ്? ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative Bank of India or COBI registered on dash. Option A five eight nineteen ninety three, option B five eight nineteen ninety two, option C six eight nineteen ninety three, option D six eight nineteen ninety two. Cooperative Bank of India അഥവാ കോബിക്ക് കോബി രജിസ്റ്റർ ചെയ്തത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ച് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് Multi State Cooperative Societies Act nineteen eighty four അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്തത്, രജിസ്റ്റർ ചെയ്തത്. അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. മുപ്പത്തൊന്നിൻ്റെ ആൻസർ വരിക ഓപ്ഷൻ എ അഞ്ച് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The National Cooperative Organics Limited or N C O L is promoted by dash. Option A N D D B and G C M M F, option B N C C F and N C D C, option C NAFED, option D all of these. N C O L National Cooperative Organics Limited, നമുക്കറിയാം ഓർഗാനിക് പ്രോഡക്റ്റിൻ്റെ കളക്ഷൻ, പ്രൊക്യൂർമെൻറ്റ്, ഡിസ്ട്രിബ്യൂഷൻ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി ദേശീയ തലത്തിൽ ആരംഭിച്ചിട്ടുള്ളതാണ് നാഷണൽ കോപ്പറേറ്റീവ് ഓർഗാനിക്സ് ലിമിറ്റഡ് എന്ന് അറിയപ്പെടുന്നത്. അത് പ്രൊമോട്ട് ചെയ്തത് ഏതെല്ലാം സ്ഥാപനങ്ങൾ കൂടിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൻ ഡി ഡി ബിയും ജി സി എം എം എഫും എൻ സി സി എഫും അതുപോലെ എൻ സി ഡി സിയും നാഫെഡും കൂടിയിട്ടാണിത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് these ആണ്. ഇനി മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Gramin Bharat Mahotsav two thousand twenty five an initiative of the Department of Financial Services or D F S and dash. Option A N C D C, option B N D D B, option C N C C F, option D NABARD. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Gramin Bharat Mahotsav two thousand twenty five എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസസും ആരും കൂടി നടത്തിയ ഒരു ഇനീഷ്യേറ്റീവ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താണ്? നബാർഡ്. നബാർഡും ഡി എഫ് എസും കൂടി കണ്ടക്ട് ചെയ്തതാണ് Gramin Bharat Mahotsav two thousand twenty five എന്ന് അറിയപ്പെടുക.
ഇനി ജാനുവരി നാല് മുതൽ ജാനുവരി ഒൻപത് വ- വരെയായിരുന്നു ഈ പറഞ്ഞിരിക്കുന്ന ഗ്രാമീൺ ഭാരത് മഹോത്സവ് കണ്ടക്ട് ചെയ്തിരുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ സസ്റ്റൈനബിൾ റൂറൽ ഡെവലപ്മെൻ്റ് ആണ്. നബാർഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം റൂറൽ ഡെവലപ്മെൻ്റ് ആണ്. അപ്പോൾ ആ റൂറൽ ഡെവലപ്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫിനാ എന്താ ഗവൺമെൻറ് ഒഫീഷ്യൽസിനെയും തോട്ട് ലീഡേഴ്സിനെയും അതുപോലെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും വെറൈറ്റി ഓഫ് അതോറിറ്റീസിനെയും എല്ലാം എന്താ ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് Gramin Bharat Mahotsav two thousand twenty five conduct ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മളോട് ആൻസർ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഡി എഫ് എസും ആരും കൂടിയാണ് ഇത് കണ്ടക്ട് ചെയ്തതെന്നാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ ഡി നബാർഡാണ്. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Managerial functions of H R M consist of planning, organising dash directing, coordinating and controlling. Option A staffing, option B budgeting, option C auditing, option D promoting. H R M എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം സ്റ്റാഫുമായിട്ട് അല്ലെങ്കിൽ അവിടെയുള്ള പേഴ്സണൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവരുടെ റിക്വയർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്ലാനിങ്, ഓർഗനൈസിങ്, അതുപോലെ എന്ത് ചെയ്യണം, അവരെ സ്റ്റാഫ് ചെയ്യണം, then അവർക്ക് ഡയറക്ഷൻ കൊടുക്കുക, അവരെ കോർഡിനേറ്റ് ചെയ്യുക, അവരെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ ആണ്, സ്റ്റാഫിംഗ് ആണ്. ഇനി മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The leadership style in which group members enjoy full freedom as regards goal setting and acting on it is dash. Option A authoritative style, option B laissez faire, option C free rein style, option D both B and C. ചോദിച്ചിരിക്കുന്ന ഏത് ലീഡർഷിപ്പ് സ്റ്റൈലിലാണ് ഗ്രൂപ്പ് മെമ്പേഴ്സ് എന്ത് ചെയ്യുന്നത്, എന്ത് എൻജോയ് ചെയ്യുന്നത്? Full freedom as regards goal setting and acting on it. അതായത് തീരുമാനങ്ങൾ എടുക്കുക അല്ലെങ്കിൽ ഗോൾസ് എന്താണെന്ന് തീരുമാനിക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പ് മെമ്പേഴ്സിന് ഏത് ലീഡർഷിപ്പ് സ്റ്റൈൽ വരുമ്പോഴാണ് ഫുൾ എന്താണ് ഫ്രീഡം ലഭിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കുമ്പോൾ നമുക്കറിയാം അതോറിറ്റേറ്റീവ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ടോപ്പ് അതോറിറ്റി തന്നെയായിരിക്കും എന്ത് ചെയ്യുന്നത്, തീരുമാനങ്ങൾ എടുക്കുക. അവിടെ അവരുടെ അധികാരങ്ങളെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്യുക അല്ലെങ്കിൽ സെൻട്രലൈസ് ചെയ്തിട്ടായിരിക്കും നിൽക്കുക. ലേസസ് ഫെയർ എന്ന് പറയുമ്പോൾ മാനേജേഴ്സ് എന്ത് ചെയ്യുന്നു, സബോർഡിനേറ്റ്സ് ഫ്രീഡം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മറ്റൊരു പേരാണ് ഫ്രീ റെയിൻ എന്ന് പറയുക. അപ്പോൾ ആൻസർ ഏതാ വരിക? ബോത്ത് ബി ആൻഡ് സി ആണ്, ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തി ആറാമത്തെ question, the objective of the National Cooperative Policy two thousand twenty five. Option A Sahakar Se Samriddhi, option B unity in diversity, option C prosperity through cooperation, option D both A and C. National Cooperative Policy two thousand twenty ഫൈവിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സഹകാർ സേ സമൃദ്ധി അഥവാ പ്രോസ്പെരിറ്റി ത്രൂ കോപ്പറേഷൻ ആണ് National Cooperative Policy two thousand twenty ഫൈവിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആൻസർ ഏതാ വരിക? ബോത്ത് എ ആൻഡ് സി ആണ്, ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മുപ്പത്തി ഏഴാമത്തെ question, which of the following got I C A membership from India recently? Option A Kollam District Cooperative Hospital Society, option B Malankara Multi State Cooperative Society, option C Bharatiya Bij Sahakari Samiti Limited, option D all of these. അതായത് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ് റീസെൻ്റ് ആയിട്ട് I C എയിൽ മെമ്പർഷിപ്പ് കിട്ടിയതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
കൊല്ലം ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ സൊസൈറ്റിക്കും മലങ്കര മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കും ഭാരതീയ ബീജ് സഹകാരി സമിതി ലിമിറ്റഡിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് I C ഐയിൽ മെമ്പർഷിപ്പ് കിട്ടിയത്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓൾ ഓഫ് these ആണ്, ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the primary purpose of training needs assessment? Option A, to evaluate employee satisfaction. Option B, to identify gaps between current skills and required skills. Option C, to recruit new employees. Option D, to determine employee salaries. എന്താണ് ചോദിച്ചിരിക്കുന്നത്? What is the primary purpose of training needs assessment? Training needs assessment അഥവാ ടി എൻ എ എന്ന് ഷോർട്ടായിട്ട് പറയാം. എന്താണ് ടി എൻ എയുടെ primary purpose? Training needs assessment എന്ന് പറഞ്ഞാൽ, അതായത് ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അതിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ അവരുടെ ഗോൾ എന്താണോ അത് അറ്റൈൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഗോൾ അറ്റൈൻ ചെയ്യുന്നതിന് വേണ്ടി അവിടെ നിലവിലുള്ള വർക്കിൻ്റെ കറണ്ട് സ്കില്ലും അതുപോലെ തന്നെ ആ ഗോൾ അറ്റൈൻ ചെയ്യാൻ വേണ്ടി അവർക്ക് എത്രമാത്രം സ്കില്ല്, റിക്വയർഡ് സ്കില്ല്, എത്രമാത്രം സ്കിൽ വേണം എന്ന് തമ്മിലുള്ള അത് തമ്മിലുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ ഗ്യാപ്പ് എന്താണോ അത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് എന്തെന്ന് പറയുക, ടി എൻ എ അഥവാ ട്രെയിനിങ് നീഡ്സ് അസസ്മെൻറ്റ് എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ഈ ഓപ്ഷൻ ബി തന്നെയാണ് ആൻസർ വരിക. എന്താണ്? To identify gaps between current skill and required skill. അതായത് സ്റ്റാഫിൻ്റെ നിലവിലുള്ള സ്കില്ലും അവർ ഗോൾ അറ്റൈൻ ചെയ്യാൻ വേണ്ടി അവർക്ക് എത്രമാത്രം സ്കിൽ വേണമോ അത് തമ്മിലുള്ള ഗ്യാപ്പ് ഐഡൻറ്റിഫൈ ചെയ്യുക. അത് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം അത് അറ്റൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കുക, അതാണ് ഉദ്ദേശിക്കുക. അപ്പോൾ ആൻസർ വരിക ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The dash will help in increasing exports of goods and services produces produced in the cooperative sector. Option A N C E L, option B N D D B, option C N C D C, option D N H B. ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏത് സ്ഥാപനമാണ് കോപ്പറേറ്റീവ് സെക്ടറിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളുടെ എക്സ്പോർട്സ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്? ആൻസർ വരുന്നത് എൻ സി ഇ എൽ ആണ്, നാഷണൽ കോപ്പറേറ്റീവ് എക്സ്പോർട്സ് ലിമിറ്റഡ്. ഈ എൻ സി ഇ എല്ലിനെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് IFFCO, KRIBHCO, Amul, N C D C, NAFED പോലെയുള്ള സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, എൻ സി ഇ എൽ ആണ്. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is a management function concerned with hiring, motivating and maintaining people in an organisation. Option A human resource management, option B human resource planning, option C human resource development, option D none of these. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏത് ഫംഗ്ഷനാണ്, ഏത് മാനേജ്മെൻറ്റ് ഫംഗ്ഷനാണ്, അതായത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? Hiring, motivating and maintaining people in an organisation. അതായത് ഓർഗനൈസേഷൻ ആവശ്യമായിട്ടുള്ള എംപ്ലോയീസിനെ ഹയർ ചെയ്യുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക, അവരെ സ്ഥാപനത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുക, കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മാനേജ്മെൻറ്റ് ഫംഗ്ഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാ നമുക്കറിയാം, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻ്റ് ആണ്, ഓപ്ഷൻ എ ആണ്.
നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. According to Maslow, which is the lowest order of need related to motivation? Option A physiological needs, option B safety needs, option C esteem needs, option D self actualization. തന്നിരിക്കുന്നത് എന്താണ്? മാസ്ലോയുടെ നീഡ് ഹൈറാർക്കി തിയറി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, എബ്രഹാം മാസ്ലോയുടെ. അപ്പോൾ ആ ഒരു അതിൻ്റെ അകത്ത് അഞ്ച് നീഡുകളാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. ഏറ്റവും ആദ്യം ഫിസിയോളജിക്കൽ നീഡ്സ്, തൊട്ട് മുകളിൽ safety needs, social needs, esteem needs, self actualization needs. അപ്പോൾ അതിൽ ഏറ്റവും ലോവർ ലെവലിൽ ഏതാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. And dash centralizes power and decision making in himself and exercises complete control over the subordinates. Option A autocratic leader, option B laissez faire, option C democratic, option D none of these. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ എന്താണ്? ടൈപ്സ് ഓഫ് ലീഡർഷിപ്പ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏതാണ് നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസുമായിട്ട് സ്യൂട്ട് ആവുന്നതെന്ന് നോക്കാം. അതായത് centralises power and decision making power in himself and exercises complete control over subordinates. അത് പറയുമ്പോൾ തന്നെ നമുക്ക് ആൻസറിൽ എത്താൻ പറ്റും. ഏതാണ്? ഓട്ടോക്രാറ്റിക് ലീഡറാണ്. ഓട്ടോക്രാറ്റിക് ലീഡറിലായിരിക്കും അദ്ദേഹത്തിൻ്റെ പവേഴ്സ് എല്ലാം എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൽ തന്നെ സെൻട്രലൈസ് ചെയ്ത് നിൽക്കുന്നു. ഡിസിഷൻ മേക്കിംഗ് എല്ലാം അദ്ദേഹം തന്നെയായിരിക്കും എടുക്കുന്നത്. അതുപോലെ സബോർഡിനേറ്റ്സിനെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? കൺട്രോൾ ചെയ്യുന്നു. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓട്ടോക്രാറ്റിക് ലീഡറാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. നാൽപ്പത്തി മൂന്നാമത്തെ question, dash implies economic, political and social brotherhood among cooperatives of the various countries of the world. Option A cooperative commonwealth, option B cooperative association, option C cooperative union, option D cooperative principles. തന്നിരിക്കുന്നത് എന്താണ്? Various countries of the world, അതായത് എന്താണ്? എക്കണോമിക്, പൊളിറ്റിക്കൽ അല്ലെങ്കിൽ എന്താണ് social brotherhood among cooperatives of the various countries of the world. ലോകമെമ്പാടുമുള്ള കോപ്പറേറ്റീവ്സ് തമ്മിലുള്ള എക്കണോമിക് ആയിട്ട് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ ആയിട്ടുള്ള ബ്രദർഹുഡ്, അതിനെന്താണ് പറയുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക കോപ്പറേറ്റീവ് കോമൺവെൽത്ത് ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. നാൽപ്പത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Under capitalism the entire means of production and distribution of goods and services are vested in the hands of. Option A the government, option B the state, option C the public enterprises, option D the private individuals. അതായത് ക്യാപിറ്റലിസത്തിൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ distribution of goods and services ആരുടെ കൈവശമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആണ്. ഓപ്ഷൻ ഡി ആണ്. ഇനി നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is based on the principle of self interest, maximisation of profit and exploitation. Option A cooperation, option B capitalism, option C socialism, option D trade unionism. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Principle of self interest, maximisation of profit and exploitation, ഇതിനെ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്നത് ഏതാണ്? ഓപ്ഷനിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എന്താണ് ക്യാപിറ്റലിസത്തിലാണ് എന്ത് ചെയ്യുന്നത്? പ്രിൻസിപ്പിൾ ഓഫ് സെൽഫ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ട് വർക്ക് ചെയ്യുക. അതുപോലെ അവരുടെ എയിം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Maximisation of profit. എങ്ങനെയാണ് പ്രോഫിറ്റ് ഉണ്ടാക്കുക? ഹ്യൂമൻ ബീയിങ്സിനെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട്. അപ്പോൾ ആൻസർ ഏതാ വരിക? ക്യാപിറ്റലിസം ആണ്. ഓപ്ഷൻ ബി ആണ്.
നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first and foremost objective of a cooperative society is dash. Option A elimination of middlemen, option B raising economic status of people, option C removal of ills of capitalism, option D all of the above. അതായത് first and foremost objective of a cooperative society ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതായത് കോപ്പറേഷൻ അല്ലെങ്കിൽ കോപ്പറേറ്റീവ്സ് ഒക്കെ രൂപീകരിച്ചതിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ്? മിഡിൽമെൻസിനെ അവോയ്ഡ് ചെയ്യുക, അതുപോലെ മെമ്പേഴ്സിൻ്റെ എക്കണോമിക് സ്റ്റാറ്റസ് എന്ത് ചെയ്യുക, റേസ് ചെയ്യുക, അതുപോലെ ക്യാപിറ്റലിസത്തിൻ്റെ പോരായ്മകൾ എന്ത് ചെയ്യുക, റിമൂവ് ചെയ്യുക. ഇതൊക്കെയായിരുന്നു കോപ്പറേറ്റീവ് ആരംഭിച്ചതിൻ്റെ ഒബ്ജക്റ്റീവ്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓൾ ഓഫ് the above ആണ്, ഓപ്ഷൻ ഡി ആണ്. നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Expand I C A O. Option A International Cooperative Arts Organisation, option B International Cooperative Aquaculture Organisation, option C International Cooperative Artisan Organisation, option D International Cooperative Agriculture Organisation. I C A O expand ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം I C എക്ക് എട്ട് സെക്ടറൽ ഓർഗനൈസേഷൻ ഉള്ളതിൽ ഒരെണ്ണമാണ് I C A O എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ ആണ് അതിൻ്റെ എക്സ്പാൻഷൻ ഫോം വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി നാൽപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative principles were formulated by dash conference. Option A Chicago, option B New York, option C Tokyo, option D Manchester. നിലവിലുള്ള കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോർമുലേറ്റ് ചെയ്തത് ഏത് കോൺഫറൻസിൽ വെച്ചിട്ടാണെന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഇയാൻ മക്ഫേഴ്സൺ നിലവിലുണ്ടായിരുന്ന പ്രിൻസിപ്പിൾസ് റിവൈസ് ചെയ്ത് തൊണ്ണൂറ്റിനാലിൽ റിപ്പോർട്ട് വയ്ക്കുകയും ആ റിപ്പോർട്ടിന് അപ്രൂവൽ കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് നടന്ന ജനറൽ അസംബ്ലിയിൽ മാഞ്ചസ്റ്ററിൽ നടന്ന മീറ്റിംഗിലാണ് അതിന് അപ്രൂവൽ ലഭിക്കുന്നത്. അപ്പോൾ മാഞ്ചസ്റ്റർ കോൺഫറൻസിലാണ് എന്ത് ചെയ്തത്, ഫോർമുലേറ്റ് ചെയ്തത്. ആൻസർ വരിക ഓപ്ഷൻ ഡി മാഞ്ചസ്റ്റർ ആണ്. നാൽപ്പത്തി ഒൻപതാമത്തെ question, who is the registrar of Khadi and Village Industries Cooperative Societies? Option A Secretary Khadi and Village Industries Board, option B Registrar of Cooperative Societies, option C Director Dairy Development, option D Government Secretary Dairy Development. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Khadi and Village Industries Cooperative സൊസൈറ്റീസിൻ്റെ registrar ആരാണെന്നാണ് ചോദ്യം. ആൻസർ വരിക Secretary Khadi and Village Industries ബോർഡാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. അൻപതാമത്തെ question, in linking of credit with marketing dash society in turn should take the responsibility of the recovery of the loan from the members. Option A primary credit society, option B primary marketing society, option C both A and B, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Linking of credit with marketing. ഏത് സൊസൈറ്റിയാണ് എന്ത് ചെയ്യുന്നത്? Take the responsibility of recovery of loan from the members. അതായത് മെമ്പേഴ്സിന് ലോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ആരാണ് linking of credit with marketing എന്ന് പറയുന്ന കൺസെപ്റ്റിൽ ഏറ്റെടുക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എന്താണ് linking of credit with marketing എന്ന് ചോദിച്ചാൽ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസ് എന്ത് ചെയ്യുന്നു? അവരുടെ മെമ്പേഴ്സിന് ലോൺ കൊടുക്കുന്നു. ആ ലോൺ ഉപയോഗിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു? എന്തെങ്കിലും അഗ്രികൾച്ചർ പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്, പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നു. ആ പ്രോഡക്റ്റുകൾ എന്ത് ചെയ്യുന്നു? മാർക്കറ്റിംഗ് സൊസൈറ്റീസ് പർച്ചേസ് ചെയ്യും. അപ്പം മെമ്പേഴ്സിൻ്റെ കയ്യിൽ എന്തുണ്ടാകും?
ക്യാഷ് ഉണ്ടാകും. ആ എമൗണ്ട് ഉപയോഗിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോൺ തിരിച്ചടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യണം? പ്രൈമറി മാർക്കറ്റിംഗ് സൊസൈറ്റി അവരെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എന്താ ആൻസർ വരിക? പ്രൈമറി മാർക്കറ്റിംഗ് സൊസൈറ്റി ആയിരിക്കും ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. ഓപ്ഷൻ ബി ആയിരിക്കും ആൻസറായിട്ട് വരിക.